റെയിൽവേയെ തൂക്കാൻ ചെന്ന് കയറിക്കൊടുത്ത് നിന്ന് അടിമേടിച്ചു കൂട്ടുകയാണ് മേയർ ആര്യ രാജേന്ദ്രൻ. എല്ലാം റെയിൽവേയുടെ കുറ്റമാണെന്ന് വരുത്തി തീർത്ത് തടിയൂരാൻ നോക്കി. പക്ഷേ കോർപ്പറേഷന്റെ പിടിപ്പുകേട് തെളിവടക്കം പുറത്ത്. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ ഗുരുതര കൃത്യവിലോപം നടത്തിയത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ. ഒടുവിൽ സത്യം പുറത്തായപ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്ത് തടിയൂരാൻ നോക്കി മേയർ. പക്ഷേ ഒത്തില്ല, കൗൺസിലർമാർ കേറി അങ്ങ് വളഞ്ഞു. കോർപ്പറേഷനിൽ നിലവിളിക്കുകയാണ് ഇപ്പോൾ ആര്യ. തോടിന്റെ തമ്പാനൂർ ഭാഗം ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ചുമതലയുള്ള secretariat circle health inspector K ഗണേഷിനെയാണ് ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തോട് വൃത്തിയാക്കാത്തതിൽ മേയർ ആര്യ രാജേന്ദ്രൻ റെയിൽവേയെ പഴിചാരുമ്പോഴാണ് കോർപ്പറേഷന്റെ വീഴ്ചയിൽ ഉദ്യോഗസ്ഥനെതിരെ ഇപ്പോൾ നടപടിയെടുക്കേണ്ടി വന്നിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തുവന്നു. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് ഗണേഷിന്റെ ഭാഗത്തെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തി പറയുന്നത്. ഒരു സ്ഥാപനത്തിൽ നിന്നുള്ള കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഒഴുക്കാൻ ഗണേശൻ ഒത്താശ ചെയ്തു. കാശ് വാങ്ങിയാണ് ഇത്തരത്തിലുള്ള നെറികേട് കാണിച്ചിരിക്കുന്നതെന്ന വിവരങ്ങളടക്കമാണ് പുറത്തായിരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട് ശുചിയാക്കുന്നതിനിടെ തൊഴിലാളിയായ ജോയ് മരിച്ച സംഭവം വൻ വിവാദമായിരുന്നു. തുടക്കം മുതൽ തന്നെ മേയറും സർക്കാരും റെയിൽവേയെ കുറ്റപ്പെടുത്തുകയായിരുന്നു. തമ്പാനൂർ സ്റ്റേഷനിലൂടെ കടന്നുപോകുന്ന തോടിന്റെ ഭാഗം വൃത്തിയാക്കുന്നതിൽ റെയിൽവേ വരുത്തിയ ഗുരുതര വീഴ്ചയാണ് എല്ലാത്തിനും കാരണമെന്നായിരുന്നു മേയറുടെ കുറ്റപ്പെടുത്തൽ. ജോയിയുടെ മരണമുണ്ടായി ഒരാഴ്ച പിന്നിടുമ്പോഴാണ് ഇപ്പോൾ കോർപ്പറേഷന്റെ സ്വന്തം ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കേണ്ടി വന്നിരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട് കടന്നുപോകുന്ന രാജാജി നഗർ, പാളയം, തമ്പാനൂർ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ മേൽനോട്ട ചുമതല secretariat circle health inspector K ഗണേഷിനാണ്. നിശ്ചിത ഇടവേളകളിൽ തോട് വൃത്തിയാക്കുക, സ്വകാര്യ സ്ഥാപനങ്ങളെ ഉൾപ്പെടെ തോട്ടിൽ മാലിന്യം ഇടുന്നതിൽ നിന്ന് തടയുക തുടങ്ങിയ ചുമതലകൾ ഗണേഷിനായിരുന്നു. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഗണേശന് പൂട്ടുവീണിരിക്കുന്നത്. ഗണേഷ് കൃത്യമായി തന്റെ ജോലി ചെയ്തിരുന്നുവെങ്കിൽ ഇത്രയധികം മാലിന്യം അടിഞ്ഞുകൂടില്ലായിരുന്നുവെന്നും മേയർ ആര്യ രാജേന്ദ്രനു മുന്നിൽ സമർപ്പിച്ച ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിയ സ്ഥാപനം അടച്ചുപൂട്ടാൻ ആവശ്യപ്പെട്ടിട്ടും ഗണേഷ് തയ്യാറായില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒടുവിൽ പകരം സംവിധാനം ഏർപ്പെടുത്തിയാണ് സ്ഥാപനം അടപ്പിച്ചത്. അതായത് ഈ സ്ഥാപനത്തിൽ നിന്ന് ഗണേഷ് കൈക്കൂലി വാങ്ങിയിട്ടാണ് ഇത്രയധികം നെറികേട് അവിടെ കാണിച്ചു കൂട്ടിയത്. എന്നിട്ടും മേയർ കണ്ണടച്ചിരുട്ടാക്കുകയാണ് ചെയ്തത്. ജോയി ഈ തോട്ടിൽ വീഴുന്നത് മുതൽ, അതിന്റെ തുടക്കം മുതൽ തന്നെ മേയർ റെയിൽവേയുടെ മെക്കിട്ട് കയറുകയായിരുന്നു.